റിപ്പബ്ലിക് ദിന പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കാൻ മന്ത്രി PA Muhammad Riyas ഉപയോഗിച്ചത് കരാറുകാരന്റെ വാഹനം. മാവൂരിലെ നിർമ്മാണ കമ്പനിയുടെ തുറന്ന ജീപ്പാണ് പോലീസ് വാഹനത്തിന് പകരം ഉപയോഗിച്ചത്. എന്നാൽ വാഹനത്തിന്റെ കാലാവധി കഴിഞ്ഞാണ് മറ്റൊരു വാഹനം വാടകയ്ക്കെടുക്കാൻ കാരണമെന്നാണ് പോലീസിന്റെ വിശദീകരണം.
Kozhikode റിപ്പബ്ലിക് ദിന പരേഡുമായി ബന്ധപ്പെട്ടാണ് വാഹന വിവാദം. വിക്രം മൈതാനിയിൽ വിവിധ സേനാ വിഭാഗങ്ങളിൽ നിന്ന് അഭിവാദ്യം സ്വീകരിക്കാൻ മന്ത്രി മുഹമ്മദ് റിയാസ് ഉപയോഗിച്ചത് കരാറുകാരന്റെ തുറന്ന ജീപ്പ്. പരേഡിൽ സാധാരണയായി പോലീസിന്റെ വാഹനങ്ങളാണ് മന്ത്രിമാർ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ kozhikode മാവൂർ ആസ്ഥാനമായുള്ള നിർമ്മാണ കമ്പനിയുടെ വാഹനമാണ് പോലീസ് ഇത്തവണ വിക്രം മൈതാനിയിൽ എത്തിച്ചത്. നിർമ്മാണ കമ്പനിയുടെ പേരുൾപ്പെടെ വാഹനത്തിൽ നിന്ന് മറയ്ക്കുകയും ചെയ്തു. അതേസമയം പോലീസിന്റെ പക്കലുള്ള വാഹനത്തിന്റെ കാലാവധി കഴിഞ്ഞതുകൊണ്ടാണ് പകരം വാഹനം കണ്ടെത്തേണ്ടി വന്നതെന്നാണ് പോലീസ് പറയുന്നത്. കളക്ടറുടെ അനുമതിയോടെ വാഹനം വാടകയ്ക്ക് എടുത്തുവെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. KL 10 B 1498 നമ്പറിലുള്ള വാഹനം മാവൂർ സ്വദേശി വിപിൻ ദാസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ്. Reporter, Kozhikode.